നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Best പുരസ്കാരം ഇന്നലെ Leo Messi ക്കാണെന്ന് പ്രഖ്യാപിച്ചു. എന്നാൽ Erling Haaland ഉം Kylian Mbappe യും അദ്ദേഹത്തോടൊപ്പം മത്സരരംഗത്തുണ്ടായിരുന്നു. ഇതിൽ Erling Haaland ഇന് Leo Messi യുടെ അതേ വോട്ടിംഗ് പോയിന്റാണ് ലഭിച്ചത്, ടൈ ആയിരുന്നു. എന്നിട്ടും എന്തുകൊണ്ട് Leo Messi ക്ക് ഈ അവാർഡ് പ്രഖ്യാപിച്ചു? അതിൻ്റെ കാരണങ്ങൾ ഇപ്പം FIFA വിശദമായി പുറത്തുവിട്ടിട്ടുണ്ട്. ഈ വോട്ടിങ്ങിൻ്റെ ബ്രേക്ക് ഡൗൺ അവർ പുറത്തുവിട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊന്ന് കടക്കുകയാണ്. രണ്ട് പേർക്കും, അതായത് Erling Haaland ഇനും Leo Messi ക്കും 48 സ്കോറിംഗ് പോയിന്റുകളാണ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. Kylian Mbappe ചിത്രത്തിലില്ലായിരുന്നു, അദ്ദേഹത്തിന് 35 സ്കോറിംഗ് പോയിന്റുകളാണ്. ഇത് നേരത്തെയുള്ള നമ്മുടെ വീഡിയോകൾ കണ്ടവർക്കറിയാം. വോട്ട് 4 വിഭാഗത്തിനാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, ആരാധകർക്ക് വോട്ട് ചെയ്യാം, പിന്നെ ദേശീയ ടീമിൻ്റെ ക്യാപ്റ്റന്മാർക്ക്, ദേശീയ ടീമിൻ്റെ കോച്ചുമാർക്ക്, അതുപോലെ തന്നെ സെലക്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ചില മീഡിയ പേഴ്സൺസിന്. ഇങ്ങനെയാണ് വോട്ട് രേഖപ്പെടുത്താൻ പറ്റുക. ഇങ്ങനെ വോട്ട് രേഖപ്പെടുത്തിയതിൽ നിന്ന് എല്ലാ വിഭാഗത്തിനും 25% വെയിറ്റേജ് കൊടുത്തുകൊണ്ടാണ് ഈ സ്കോറിംഗ് പോയിന്റ് കണക്കാക്കിയിട്ടുള്ളത്. അങ്ങനെ സ്കോറിംഗ് പോയിന്റ് കണക്കാക്കിയപ്പോൾ Leo Messi ക്ക് ക്യാപ്റ്റൻസിൻ്റെ ഭാഗത്ത് നിന്ന് 13 സ്കോറിംഗ് പോയിന്റുകൾ, കോച്ചുമാരുടെ ഭാഗത്ത് നിന്ന് 11, മീഡിയയുടെ ഭാഗത്ത് നിന്ന് 11, ഫാൻസിൻ്റെ ഭാഗത്ത് നിന്ന് 13. ഇതാണ് Messi ക്ക് ലഭിച്ചിട്ടുള്ള സ്കോറിംഗ് പോയിന്റുകളെങ്കിൽ Erling Haaland ഇന് ക്യാപ്റ്റന്മാരുടെ ഭാഗത്ത് നിന്ന് 11, കോച്ചുമാരുടെ ഭാഗത്ത് നിന്ന് 13, മീഡിയയുടെ ഭാഗത്ത് നിന്ന് 13, ഫാൻസിൻ്റെ ഭാഗത്ത് നിന്ന് 11. ഇനി Kylian Mbappe യുടെ കാര്യത്തിലാണെങ്കിൽ ക്യാപ്റ്റന്മാരുടെ ഭാഗത്ത് നിന്ന് 9 സ്കോറിംഗ് പോയിന്റ്, then കോച്ചുമാർ 9 scoring point, media 9 scoring point, ആരാധകരുടെ ഭാഗത്ത് നിന്ന് 8 സ്കോറിംഗ് പോയിന്റ്. ഇതാണ് ഉണ്ടായിരുന്ന വോട്ട്. എന്നാൽ അതേസമയം 48 48 എന്നുള്ള സ്കോറിംഗ് പോയിന്റ് ടൈ വന്നപ്പോൾ ടൈ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയത് ഏറ്റവും അധികം 5 പോയിന്റ് വോട്ടുകൾ ക്യാപ്റ്റന്മാർ ആർക്കാണ് കാസ്റ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം 3 വോട്ടുകൾ ഉണ്ടാവും. നമ്മുടെ ആദ്യ വോട്ടിന് 5 പോയിന്റ്, രണ്ടാമത്തെ വോട്ടിന് 3 പോയിന്റ്, മൂന്നാമത്തെ വോട്ടിന് 2 പോയിന്റ്, ഇങ്ങനെയായിരുന്നല്ലോ, 1 പോയിന്റ്, ഇങ്ങനെയായിരുന്നല്ലോ ഇതിൻ്റെ ഒരു രീതി ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും അധികം 5 പോയിന്റിൻ്റെ വോട്ട് ക്യാപ്റ്റന്മാർ ആർക്കാണ് കാസ്റ്റ് ചെയ്തതെന്ന് നോക്കിയപ്പോൾ അത് Leo Messi ക്കായിരുന്നു. അത് മാത്രം പരിശോധിക്കുമ്പോൾ 5 പോയിന്റ് സ്കോർസ് വന്നത് Messi ക്ക് 107ഉം Haaland ഇന് 64ഉമാണ്. അപ്പോൾ ക്യാപ്റ്റന്മാരുടെ കൂടുതൽ 5 പോയിന്റ് വോട്ടുകൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് Leo Messi ക്ക് ഈ FIFA Best പുരസ്കാരം സമ്മാനിച്ചിട്ടുള്ളത്. അത് Article 12 of the rule of allocation, ഈ വോട്ടിങ്ങിൻ്റെ റൂൾസിൽ ആർട്ടിക്കിൾ 12 വരുന്ന നിയമപ്രകാരമാണ് ടൈ ബ്രേക്ക് ചെയ്തിട്ടുള്ളത് എന്നുകൂടി ഇപ്പോൾ FIFA ഒഫീഷ്യലായിട്ട് അറിയിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.